ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഗോബി ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരീൻ്റെ കൂടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് അത് വീഡിയോ എടുക്കാമെന്ന്, പിന്നെ നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാമല്ലോ അങ്ങനെ. അപ്പം ഞാൻ അത് അതിന് വേണ്ടിയിട്ടുള്ള രാവിലെ എണീറ്റ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇന്നെല്ലാ പണികളും കുറച്ച് നേരത്തായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് 2 ചെറിയ ഉള്ളി, പിന്നെ 2 തക്കാളി ഇല്ലേ അത്, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ. ഇനി ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ പാത്രം വാങ്ങാൻ പോയതിൻ്റെ ഒരു ചെറിയ കുട്ടി ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ആ വാങ്ങിയ പുതിയ പാത്രത്തിലായിട്ടൊന്ന് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് എനിക്ക്. കാരണം നമ്മൾ പുതിയ പാത്രമെല്ലാം വാങ്ങിയാൽ കുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമല്ലേ. അങ്ങനെ ഇത് കട്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് അങ്ങനെ ഞാൻ എൻ്റെ സൗണ്ട് കൊടുക്കലില്ലേനും, ഓൺ വോയിസിൽ അങ്ങനെ വീഡിയോസൊന്നും ഇടലില്ലേനും. ഒന്നെങ്കിൽ വേഗം മ്യൂസിക് വെക്കും, ഷോർട്ട് വീഡിയോ ആണെങ്കിലും വേഗം മ്യൂസിക് ഇട്ട് അപ്ലോഡ് ചെയ്യുക ചെയ്യൽ. അങ്ങനെ ഇപ്പം ഞാൻ ഈ അടുത്താട്ടോ എൻ്റെ ഓൺ വോയിസ് ഇട്ടിട്ട് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. ഫസ്റ്റൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ എന്തായാലും ഒരു ചടപ്പുണ്ടാവില്ല, അങ്ങനെ ഒരു ചടപ്പുണ്ടായിരുന്നു. പിന്നെ ചെയ്ത് ചെയ്തൊക്കെ റെഡി ആയിട്ട് അപ്പം ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ. പിന്നെ അതുപോലെ തന്നെ വീഡിയോസ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അപ്പോൾ ഞാൻ ഈ കോളിഫ്ലവർ ഇല്ലേ, ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് എന്താ പറയുക, കുറച്ച് നേരം ഒന്ന് നമ്മൾ മഞ്ഞപ്പൊടിയും ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ചെയ്യുന്നതിന് വെച്ചാൽ വിഷങ്ങൾ അങ്ങനെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് വേഗം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാനിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം കേകിയിട്ടുണ്ട്, എന്നിട്ടാണ് കേട്ടോ അങ്ങനെ കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് മുഴുവനാക്കുന്നില്ല, ഇതിനൊരു ചെറിയൊരു പീസ് ഞാൻ ബാക്കിയാക്കി വെക്കുന്നുണ്ട്. വേണമെങ്കിൽ ഈവനിങ് നമ്മൾക്ക് പൊരിച്ച് ഇങ്ങനെ ചായക്കെല്ലാം പൊരിച്ചെന്നാണ് നല്ല രസമാണല്ലോ, അങ്ങനെ ആക്കാൻ വിചാരിച്ച്. അങ്ങനെ ഞാനിത് ഇതാ ആദ്യം ഒന്ന് ഒരു പാനിൽ വെച്ച് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളമില്ലേ, നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു 3 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെന്തായാലും ഒന്ന് അത് പൊരിക്കുന്നുണ്ട് മസാല തേച്ചിട്ട്, അപ്പം ഓവർ വെന്ത് പോകും കേട്ടോ. അങ്ങനെ അതാ ഒരു 3 മിനിറ്റ് ഇത് വെക്കാണ്.
അങ്ങനെ ദാ 3 മിനിറ്റ് വെച്ചതിന് ശേഷം ഇത് നമുക്കിനി ഊറ്റിയെടുക്കാം. ഇത് വെള്ളമെല്ലാം പോക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്കൊന്ന് മസാല തേച്ച് പിടിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടിയില്ലേ അത് എരിവിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയില്ലേ അതിട്ട് കൊടുക്കുക. പിന്നെ കോൺഫ്ലോർ പൊടി ഒരു 2 ടീസ്പൂൺ അതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഞാനിതിലേക്ക് കുറച്ചുകൂടെ ഒരു എന്താ പറയുക ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമില്ല. പക്ഷേ ഇതിട്ടാൽ ഇത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇനി അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഇതിങ്ങനെ മസാല തേച്ച് വെക്കുന്നത്. പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ നല്ല പാത്രം വാങ്ങാൻ വേണ്ടിയിട്ട് പോയില്ലായിരുന്നോ നക്ഷത്ര, അവിടെ അടിപൊളി പാത്രങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവിടെ നിന്ന് അവർ ഫ്രീ തന്ന 2 കപ്പാണ് ഇട്ടത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചിട്ടാ വിചാരിച്ചു. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്യൂട്ട് കപ്പായിരുന്നു. അപ്പം ക്ലീനിങ്ങും കാര്യമൊക്കെ ഒന്ന് കഴിഞ്ഞതിനോണ്ട് കുറേ സമാധാനം. മറ്റേത് കിച്ചണത്തെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ ഉള്ളൊരു ടെൻഷനാണ് ക്ലീനിങ് ഉണ്ടല്ലോ. ഇന്നിപ്പം അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പിന്നെ ഇവിടെ താത്തയും കൂടിയുണ്ട്. അപ്പോൾ ഓക്ക് ഓഫീസിൽ പോകുമ്പോഴത്തേനും എല്ലാ ഫുഡും കാര്യമൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഉമ്മയും കൂടി കിച്ചണിലുണ്ട്. അപ്പം ഉമ്മ ലഞ്ചിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ക്ലീനിങ്ങും കഴിഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് പണികളൊക്കെ ഇന്ന് രാവിലെ തന്നെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഈ ചെടിയില്ലേ, ഇത് നമ്മൾ ഇവിടെ വീട്ടിൽ കൂടുതൽ കഴിഞ്ഞ ആ ടൈമിൽ എൻ്റെ ഉമ്മ വെച്ചതാണ്. അപ്പോൾ ഏകദേശം 1.5 വർഷത്തോളമായി ഇത് നല്ല നീളം വെച്ച് വന്നിരുന്നു. പിന്നെ കട്ട് ചെയ്ത് കൊടുത്താണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഫ്രെയിമില്ലേ മാഷാ അല്ലാ എന്നുള്ളത്, അത് നമ്മൾ കൊലായിലേക്ക് വാങ്ങി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ കൊലായിലേക്ക് വാങ്ങി വെക്കുമ്പോൾ അതിൻ്റെ ആ വീതി എത്ര ഉണ്ട് നമ്മൾ നോക്കിയില്ല, വീതിയല്ല നീളം നമ്മൾ നോക്കിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ കൊലായിൽ വെക്കാൻ കഴിയുന്നില്ല. വെച്ച് കഴിഞ്ഞിട്ടും നമ്മൾ ഡോറിൻ്റെ ആ ഒരു സൈഡിലേക്ക് വരുന്ന താഴത്തേക്ക്, അങ്ങനെ പിന്നെ ലിവിങ്ങിൽ വെച്ചതാണ്. പിന്നെ അത്രയേ ഉള്ളൂ. അപ്പം ക്ലീനിങ് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒരു സമാധാനം. ഇനി നമുക്ക് ഇതിലേക്കുള്ളത് പൊരിച്ചെടുക്കാം. നമ്മൾ നേരത്തെ മസാല ഒക്കെ തേച്ച് വെച്ച കോളിഫ്ലവർ അത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം വെക്കാം. ഇതാട്ടോ ഞാൻ വാങ്ങിയിലുള്ള ഒരു പാത്രം. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് ചൂടായപ്പം ഇതിങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. എല്ലാം ഒരുമിച്ചിട്ട് പൊരിക്കരുത് കേട്ടോ, കുറച്ച് കുറച്ചിട്ടിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ ഞാനിത് പൊരിച്ചെടുക്കട്ടെ കേട്ടോ.
അങ്ങനെ ദാ ഞാൻ ഒരു ട്രിപ്പ് പൊരിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കിച്ചണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ടിട്ടില്ലാത്തവർ പോയി കാണാം. ഞാൻ ഹോം ടൂർ ഇൻഷാ അല്ലാ ചെയ്യണം വിചാരിക്കുന്നുണ്ട്, കുറച്ചുകൂടെ അങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മൾ ഹോം ടൂർ എടുക്കുമ്പോൾ ഒരാളും കൂടി ഹെൽപ്പ് ചെയ്യണമല്ലോ. അങ്ങനെ ഇനി ഇതാ നമ്മൾ അതെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസില്ലേ അതിട്ട് കൊടുക്കുക. അതിലേക്ക് ജീരകത്തിൻ്റെ പൊടിയില്ലേ അതും പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഒരു രണ്ട് വേണ്ട, ഒരു ടീസ്പൂണ് കോൺഫ്ലോർ എടുക്കുക. അത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ടൊമാറ്റോ സോസ് ഇല്ല, അതിവിടെ കഴിഞ്ഞിരുന്നു കേട്ടോ ടൊമാറ്റോ സോസ്, അതെനിക്ക് ഓർമ്മയില്ല. കുക്ക് ചെയ്യുന്ന ടൈമിലാണ് സോസ് നോക്കിയപ്പോൾ കഴിഞ്ഞെന്നുള്ളത് മനസ്സിലായത്. അങ്ങനെ പിന്നെ സോസ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഇത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇത് ലാസ്റ്റ് ഒഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ആ കോളിഫ്ലവർ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നേരത്തെ നല്ലോണം എന്താ പറയുക, നല്ല മുരിഞ്ഞ് വരുന്നതെന്നില്ല, കാരണം ഇതിലോട്ടിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്യില്ല, ഭയങ്കര ഓവർ കുക്കായാൽ എന്തോ ഇങ്ങനെ അലിഞ്ഞ് പോവും. അപ്പോൾ അത് ഓവർ കുക്കാണ്ട് നോക്കുക. ഇനി ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ ഈ മിക്സ് ചെയ്ത് കോൺഫ്ലവറിൻ്റെ വെള്ളമില്ലേ അത് ഈ ഒരു ടൈമിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ചൂടുവെള്ളമില്ലേ അതുകൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ, നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതല്ലേ. അങ്ങനെ ഇനി ഇതാ ഈ കോൺഫ്ലവറിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമില്ലേ അതൊഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഇത്താത്തക്ക് ഓഫീസിൽ പോകുന്നതിനുകൊണ്ട് ഉച്ചത്തേക്കുള്ള ലഞ്ച്, അതായത് കോഴിമുട്ട വരെ പൊരിച്ച് വെക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ഓക്കും കൊണ്ടുപോകാമല്ലോ. അങ്ങനെ അപ്പം ഞാൻ ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ച് തന്നിട്ട് ഒരു കുറച്ച് നേരം പാടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ കോളിഫ്ലവറിൽ നമ്മൾ പൊടികളൊക്കെ അത്യാവശ്യത്തിന് ഇട്ടിക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ ഓവർ മസാല ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ അത് അവസാനം കുറച്ചുകൂടെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഇല്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ മസാലപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാല ഇല്ലേ അതൊരു ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറിൻ്റെ ഫ്രൈ അല്ലെങ്കിൽ Gobi manjoorian എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഈസിയാണ് ആക്കാൻ. നമ്മൾ ഈ കോളിഫ്ലവർ കൊണ്ട് അധികം എല്ലാവരും വേഗം പോയി അത് മസാലയൊക്കെ തേച്ച് നമ്മളങ്ങനെ പറയുക ബീച്ചിലൊക്കെ ഉള്ള മാതിരി പൊരിക്കുക ചെയ്യില്ല. പക്ഷേ ഇങ്ങനെ ആക്കി നോക്ക് പത്തിരിക്കൊക്കെ എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കുറച്ച് നേരം മൂടി വെക്കുക, ഓഫ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഫ്രൈ, അടിപൊളി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഒരു വട്ടെങ്കിലും എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.